ചെമ്മനാട് ഭാഗത്തു നിന്ന് ഇപ്പോൾ കാസർഗോഡ് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതുവഴിയാണ് ഇത് ചന്ദ്രഗിരി പാലം വഴി പോകുന്നത്, അതായത് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുന്നത്. അപ്പം റോഡ് മുഴുവനായിട്ടും ഈ ഭാഗങ്ങളിൽ വർക്ക് നടക്കുന്നതിനാൽ ഫുള്ള് ഇരു ദിശകളിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് മേൽപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ ഈ സൈൻ മോട്ടോഴ്സിൻ്റെ ഓപ്പോസിറ്റിൽ നിന്നുള്ള കസ്റ്റംസ് ഓഫീസിൻ്റെ എതിരുള്ള ആ റോഡിലൂടെയാണ്, അതായത് PWD ഓഫീസിൻ്റെ ആ ഭാഗത്തൂടെയാണ് കാസർഗോഡ് ടൗണിലേക്ക് കടക്കുന്നത്. ഇപ്പം നിലവിൽ ഈ ഭാഗത്ത് ഇപ്പം വർക്ക് നടക്കുന്നുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഫുള്ള് പഴയ ടാറിങ് ഫുള്ള് അടർത്തി മാറ്റിയിട്ട് ഫുള്ള് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തിട്ട് അതിന് മുകളിൽ ഇൻ്റർലോക്ക് പാകുന്ന പ്രവൃത്തിയാണെന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് ഫുള്ള് കളിച്ച് മാറ്റിയിട്ടുണ്ട്. പഴയ ഇട്ട ഇൻ്റർലോക്കാണിത്. നേരത്തെ ഇൻ്റർലോക്ക് ഇവിടെ പാകിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇൻ്റർലോക്ക് തന്നെ പാകുന്നതാണ്. ഇവിടെ മുഴുവനും ഉറവെള്ളമാണ് വരുന്നുള്ളത്. എന്താ മഴ 2-3 ദിവസമായി മഴയില്ല, എന്നിട്ടും ഉറവെള്ളം ഇവിടെ വരുന്നുണ്ട്. ഈ ഉറവെള്ളം വരുന്നത് കൊണ്ടാണ് ഈ വീണ്ടും വീണ്ടും ഇവിടെ റോഡ് കംപ്ലൈൻ്റ് ആകുന്നത്. വേണ്ട ഫുള്ള് നേരത്തെ ഇൻ്റർലോക്ക് ഇട്ട ഭാഗം കുറച്ച് നേരെയുണ്ട്. ഇവിടെ ഫുള്ള് ഏകദേശം ഫുള്ള് കളിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം വീണ്ടും ഈ ഭാഗത്ത് ഇൻ്റർലോക്ക് പാകുന്ന പ്രവർത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സൈസ് ഇൻ്റർലോക്കാണ് ഇടുന്നത്. നല്ല ഏകദേശം 4 ഇഞ്ച് കനത്തിലുള്ള നാലിഞ്ച് കനത്തിലുള്ള ഇൻ്റർലോക്കാണ് ഇപ്പോൾ പാകുന്നുള്ളത്. ഫുള്ള് ഇൻ്റർലോക്കാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്. അപ്പം വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ വർക്ക് തുടങ്ങിയതാണ്, കാണാം.
വെറ്റ് മിക്സ് ഇട്ട് അതിന് മുകളിൽ മിനി ജെല്ലി ഇട്ടിട്ടാണ് ഇന്റർലോക്ക് പാകുന്നുള്ളത്. മേൽപ്പറമ്പ് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അതിലൂടെയാണ് കടത്തി വിടുന്നുള്ളത്. നിങ്ങൾക്ക് കാണാം. ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്. ഈ വെറ്റ് മിക്സ് ഇട്ടിട്ട് അതിന് മുകളിൽ ഈ മിനി ജെല്ലി ഇട്ട് അതിന് മുകളിലാണ് ഇന്റർലോക്ക് പാകുന്നുള്ളത്. അവിടുന്ന് കാസർഗോഡ് വരുന്ന ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതുവഴിയാണ് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുന്നത്. അപ്പം കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്ന് വരുന്നത് വാഹനങ്ങൾ ഇതുവഴിയാണ് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്നത്. അപ്പം രണ്ട് ഭാഗങ്ങളിലും മൂന്ന് ഭാഗങ്ങളിലും പോലീസിനെ നിർത്തി വെച്ച് ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നുണ്ട്.